ഞാൻ ആരെയും വഞ്ചിച്ച മുതലല്ല. 3 പെൺകുഞ്ഞുങ്ങളെ വളർത്തി കൊണ്ടുവന്ന് അതുങ്ങളെ ഭർത്താവ് പോലും ഇല്ലാതെ കെട്ടിച്ച് വിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്.
ശരിക്കും ഈ പശു മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു കേസല്ലെങ്കിൽ പോലും ഈ 65 വയസ്സുള്ള സുശീല എന്ന അമ്മയുടെ ജീവിതത്തിലെ ആകെയുള്ളൊരു വരുമാന മാർഗം എന്ന നിലയിൽ ഈ പശു മോഷണം പോലീസ് വളരെ കാര്യമായി അന്വേഷിക്കുകയും 3 ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെയും മോഷണ മുതലും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ആള് നന്ദി പറയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ്. സുശീലമ്മയോടൊപ്പമാണ്. സുശീലമ്മയ്ക്ക് 64 വയസ്സ് പ്രായമുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് സുശീലമ്മയുടെ വീട്ടിൽ വളരുന്ന പശുവാണത്. ഈ പശുവിനെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സുശീലമ്മയുടെ വീട്ടിൽ കറക്കാൻ വരുന്ന കറവക്കാരൻ തന്നെ തട്ടിക്കൊണ്ടുപോയി അതിനെ അറക്കാൻ കൊടുത്തു. അറക്കാൻ കൊടുത്തത് അമ്മ എന്തായാലും കേരള പോലീസിൽ, നമ്മുടെ കരുനാഗപ്പള്ളി പോലീസിൽ വന്ന് പരാതിപ്പെട്ടു. കഴിഞ്ഞ 2 ദിവസം ഈ മിണ്ടാപ്രാണിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു കരുനാഗപ്പള്ളി പോലീസ്. ഒടുവിൽ അതിനെ കണ്ടെത്തി അമ്മയ്ക്ക് കൊടുക്കുന്ന ആ വളരെ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. എന്തായാലും കുറച്ച് ദിവസം ഒന്ന് കഴിച്ചില്ലെന്ന് നമുക്ക് തോന്നില്ല അമ്മേ? കാരണം നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. 2 ദിവസമായിട്ട് ഭയങ്കര പശുവായിരുന്നു.
ഭയങ്കരം പശുവായിരുന്നു മോനെ. ആ
അപ്പോൾ നല്ല രീതിയിലൊരു പട്ടിണിക്ക് ഇട്ട് തന്നെയാണ്. ഇപ്പോൾ അതിനെ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇയാൾ കറവക്കാരനായിരുന്നത്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇതിനെ കറന്നുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് ഇതിനെ കൊടുത്തത്. എന്തായാലും പോലീസ് ഒരുപാട് നന്ദിയുണ്ട്. പോലീസ് ഈ കൃത്യം ചെയ്തയാളെ കണ്ടുപിടിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓ, ഏറ്റവും നന്ദി മക്കളെ.
ആ
എനിക്ക് ആരും ഇല്ലാത്തോളായിരുന്നേ ഞാൻ.
അമ്മയ്ക്ക് ഈ പശു പോയായിരുന്നെങ്കിൽ അമ്മയ്ക്ക് വരുമാനം ഒന്നുമില്ല. അമ്മയ്ക്ക് 3 പെൺകുട്ടികളാണ്. അവരെല്ലാം കല്യാണം കഴിച്ച് അയച്ചതാണ്. ഇപ്പം അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ് ഇല്ല അല്ലേ?
ഇല്ല.
അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ എന്തായാലും കേരള പോലീസിന് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ആള് നന്ദി പറയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
വാ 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 മോളെ, വാ, കരയാതെ വാ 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 വാ, പോട്ടെ. ആ, ഇപ്പം അവർ കൊണ്ടുപോകാൻ പറഞ്ഞു. അയ്യോ, 10 ലിറ്റർ പാല് രാവിലെ കിട്ടുന്നയാ. ആ, കൊടുക്കാനായിട്ട് നിർത്തിയതാ. ഇത് മക്കളെ, ഞാൻ രാവിലെ എണീറ്റ് ചെല്ലുമ്പം ഗേറ്റെല്ലാം തുറന്ന് മലന്ന് കിടക്കുന്നു. ഒരു പശുവിനെ നോക്കിയപ്പോൾ ഈ പശു ഇല്ല. അവിടുന്ന് ഞാൻ അയൽക്കാരെയൊക്കെ വിളിച്ചപ്പോൾ അവർ എൻ്റെ കൂടെ വന്ന് എല്ലാവരെയും വിളിച്ചോണ്ട് വന്നു. വിളിച്ചോണ്ട് വന്നപ്പം പിന്നെ അവരെല്ലാവരും കൂടെ പറഞ്ഞ് കേസ് കൊടുക്കണം അമ്മക്ക്, അല്ല പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പൊന്നുമോനെ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് 3 പെമ്മക്കളാണ് കേട്ടാ, എനിക്ക് വേറെ ആരും ഇല്ല. എൻ്റെ ഭർത്താവ് അങ്ങ് മരിച്ചു പോയി. 3 പെമ്മക്കളുമാണ്. അവരെ ഞങ്ങൾ കഷ്ടപ്പെട്ട് അയച്ചതാ. ഇല്ല, മാതാ എനിക്ക് 2 റൂം കെട്ടിത്തന്ന്. ഞാൻ അതിനകത്താണ് കഴിഞ്ഞു കൂടുന്നത്.
പശുവിനെ എങ്ങനെയാ അമ്മയ്ക്ക് ഇതെങ്ങനെയാണ് എന്ന് പറയാമോ?
നഷ്ടമായെന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പം പശു ഇല്ലല്ലോ. പിന്നെ ആര് കൊണ്ടുപോയെന്ന് ഇദ്ദേഹം തന്നെ അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഓരോരുത്തർ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല.
എന്താ ആരാ കൊണ്ടുപോയത്?
ഇതിനെ കറക്കുന്ന ആൾ തന്നെ
അമ്മ രാവിലെ എണീച്ചപ്പോഴാണ് പശുവിനെ കാണാഞ്ഞത്.
കാണാഞ്ഞത്.
അപ്പൊ കറക്കുന്ന ആള് ചോദിച്ചു എന്താ സംഭവം?
അല്ല, അയാൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു ഒരു പശു എന്തിയെന്ന്. ആ അപ്പുറം കിടത്തിയിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് പശു എന്തിയെന്ന്. ഞാനെങ്ങനെ അറിയുന്നു? ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയല്ലയോ. പിന്നെന്തുവാ ഞാൻ എന്തോ പറയാനാ.
പിന്നെന്താ ചെയ്തേ അമ്മ?
പിന്നെ ഞാൻ ഇതുപോലെ എല്ലാവരും വന്നപ്പം പറഞ്ഞ് ഇത് കേസ് കൊടുക്കണം. അങ്ങനെ ഞാനിവിടെ വന്ന് കേസ് കൊടുത്ത് സിയ പറഞ്ഞ് അമ്മ പൊയ്ക്കോ, ഇത് ബുധനാഴ്ചക്കകം തീർത്തറിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് പോയത്.
എന്നിട്ട് പോലീസുകാരെന്താ ചെയ്തേ?
അവർ എൻ്റെ കൂടെ വന്ന് അവിടെ മൊഴിയെല്ലാം എഴുതിക്കൊണ്ട് പോരുന്നു, പശുവിനെ കൊണ്ടുപോയ സ്ഥലമല്ല. പിന്നെ അവർ അന്ന് തൊട്ട് അന്വേഷിക്കുക. ഇന്നലെ അവർക്ക് വ്യക്തമായത്.
എവിടെ കൊണ്ടുപോയെന്ന് അറിഞ്ഞായിരുന്നോ സംഭവം?
കൊണ്ടുപോയ അയാൾ അഴിച്ച് മാരായത്തോടത്ത് കൊണ്ടുപോയി തടിക്ക് വിൽക്കാൻ കൊണ്ടുപോയി വേറൊരാളിന് വിറ്റ്, പടിഞ്ഞാറങ്ങാണ്ടുള്ള അവരുടെ വീട്ടിലാ ചെന്ന് സിയ പോയി പിടിച്ചോണ്ട് വന്നത്.
പശുവിന് എത്ര വയസ്സ് പ്രായമുണ്ട്?
ഒരു കൊച്ചു പശുവായിരുന്നു, 8 വയസ്സ് കാണും.
8 വയസ്സോ? എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും?
രാവിലെ 10 ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്നതാ.
അപ്പോൾ പശുവിനെ കാണാൻ ചേച്ചി ഓടി വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പം നാട്ടുകാരെല്ലാം അറിഞ്ഞ് അങ്ങനെ വന്ന് പോലീസ് കേസ് കൊടുത്ത് പോലീസുകാർ വന്ന് എല്ലാം അന്വേഷിച്ചിട്ട് ഉള്ള ക്യാമറകളിലെല്ലാം നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ തിരിച്ചവർ 3 മണിയായപ്പോൾ ഇനി തിരിച്ചു പോന്നു. വന്നിട്ട് വൈകിട്ടും വന്ന് നോക്കിയപ്പോൾ അതൊന്നും അറിഞ്ഞില്ല. പിറ്റേന്ന് 11 മണിയായപ്പം ഇവർ പോലീസുകാർ വീട്ടിൽ വന്നുവെച്ച് ഈ നൗഷാദിൻ്റെ വണ്ടിയുടെ നമ്പർ വാങ്ങിച്ചിട്ട് ആരോടും ഒന്നും ചോദിക്കാതെ അങ്ങ് പോയേച്ച് അന്നേരം തന്നെ ഇവർക്ക് മനസ്സിലായി ഇന്നാര് തന്നെയാന്ന്. അന്ന് തന്നെ വന്നപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി നൗഷാദ് തന്നെ, അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഇതിനെ കൊണ്ടുപോകാനൊക്കത്തില്ല. കാരണം ഇത്രയും വലിയൊരു, ഇപ്പം പകുതിയായി ഈ പശു, ഇത്രയും വലിയൊരു പശുവിനെ വേറൊരാൾ പുറത്തുനിന്ന് വന്ന് കൊണ്ടുപോകത്തില്ല. നല്ല നല്ല രീതിയിലാണ് ഞങ്ങളോട് സഹകരിച്ചത്. ആ CA എന്ന് പറയുന്ന സാറും എല്ലാ മനുഷ്യരും അവർ 3 പേരും നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിച്ച്, ഒരു കുറ്റവും ഇല്ലാതെ എല്ലാ അമ്മയുടെ മുതൽ പിടിച്ചോണ്ട് പോയവരെ പിടിച്ചോണ്ട് തരാമെന്നും പറഞ്ഞാണ് വന്നത്. 2 ദിവസത്തെ താമസം കൂടെ എടുക്കുമമ്മേന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്.
പോലീസ് കാര്യമായിട്ട് ഇടപെട്ടില്ലായിരുന്നു ഇപ്പോ നാളെ ഇത് വല്ലവരുടെയും തീന്മേശയ്ക്കുള്ളിൽ ഇരുന്നേനെ.
ഞങ്ങളും വിചാരിച്ചായിരുന്നു അത് ക്രിസ്മസ് അല്ലയോ, അതിന് വേണ്ടി ഇതടുത്ത് അടിച്ചോണ്ട് പോയതാ, കാരണം വലിയൊരു പശു അല്ലയോ, ഇനി കാശ് കിട്ടുന്നതുവാ എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെയാണ് അറിയുന്നത് ഇന്നപോലെ പശു ഉണ്ടെന്നും.
കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഇതെങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞ് സന്തോഷം കൊണ്ട്. ഞാൻ ആരെയും വഞ്ചിച്ച മുതലല്ല, 3 പെൺകുഞ്ഞുങ്ങളെ വളർത്തി കൊണ്ടുവന്ന് അതുങ്ങളെ ഭർത്താവ് പോലും ഇല്ലാതെ കെട്ടിച്ച് വിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ പിന്നെ അതിൻ്റേതായ ദുഃഖങ്ങളില്ലേ. അപ്പോൾ അന്നേരം ഒരുപാട് സന്തോഷിച്ച്. അതുകൊണ്ടും തന്നെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം ചേച്ചിക്ക് പക്ഷമായിരുന്നു. അവരുടെ ആളുകളായാലും നാട്ടുകാരും എല്ലാ രീതിയിലും പിന്നെ പോലീസുകാരും ഞങ്ങളുടെ ഒപ്പം നിന്ന് നാട്ടുകാരെല്ലാം ഒരുപാട് സഹകരിച്ചു. ഒരുപാട് ഒരുപാട് കൂട്ടുകാരും പാവത്തുങ്ങളാണെന്നും പറഞ്ഞ് വന്ന് ഈ അമ്മ പുഴുക്കനെല്ലിന് വാവളക്കാത്തയാന്നും പറഞ്ഞ് വന്ന് എല്ലാവരും സഹകരിച്ച്.
ശരിക്കും ഈ പശു മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു കേസല്ലെങ്കിൽ പോലും ഈ 65 വയസ്സുള്ള സുശീല എന്ന അമ്മയുടെ ജീവിതത്തിലെ ആകെയുള്ളൊരു വരുമാന മാർഗം എന്ന നിലയിൽ ഈ പശു മോഷണം പോലീസ് വളരെ കാര്യമായി അന്വേഷിക്കുകയും 3 ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെയും മോഷണം മുതലും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പശുവിനെ അറവുകാർക്ക് കൊടുത്ത് അറുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ വളരെ ഭാഗ്യത്തിനും പിന്നെ സമയബന്ധിതമായ അന്വേഷണത്തിൽ പ്രതിയെയും ഈ പശുവിനെയും കണ്ടെത്താൻ കഴിഞ്ഞത് മൂലമാണ് അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിഞ്ഞത്. വളരെ സന്തോഷമുള്ളൊരു അന്വേഷണമായിരുന്നു.
അയാൾക്ക് സാമ്പത്തിക ബാധ്യത വന്നപ്പോൾ പണി അമ്മൂമ്മയ്ക്ക് തന്നെ തന്നു അല്ലേ?
അത് ഞാനത് ഒരു കാരണവശാലും ഞാൻ വിചാരിച്ചല്ല ഇങ്ങനെയൊക്കെ ആവും. എനിക്കൊരു ഓർമ്മയില്ല.
ഇത് നമ്മളത്രയും ഈ അമ്മൂമ്മ നോക്കി
Hello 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 hello.
അതല്ല സാറേ, ഇതേ ഈ HF അങ്ങനെ മണ്ണിലാണ് കെട്ടത്തില്ലല്ലോ, എരുത്തില്ല എപ്പോഴും. അല്ലല്ലോ,
ഞാനൊരു വണ്ടി.